മലയാള സിനിമാ ലോകത്ത് വളരെ ഞെട്ടലോടെ ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നടൻ kalabhavan navas എന്ന മലയാള നടനെ എല്ലാവർക്കും അറിയാം. വളരെ ചെറുപ്പകാലം തൊട്ട് തന്നെ സിനിമയിൽ സജീവമായ നടൻ ഇപ്പോൾ അന്തരിച്ചിരിക്കുന്നു എന്നാണ് വിവരം. അൻപത്തൊന്ന് വയസ്സ് മാത്രമാണ് അദ്ദേഹത്തിന് പ്രായം. സിനിമാ ഷൂട്ടിംഗ് കഴിഞ്ഞ് ഹോട്ടൽ മുറിയിൽ എത്തിയതായിരുന്നു. മുറിയിൽ മരിച്ചു കിടക്കുന്നതായി റൂം ബോയാണ് ആദ്യം കണ്ടത്. പിന്നീടാണ് മറ്റുള്ളവരെ വിവരം അറിയിക്കുന്നത്. അദ്ദേഹത്തിന് എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യത്തിൽ ഇതുവരെ വ്യക്തമായില്ല. കാര്യം ഷൂട്ടിംഗ് കഴിഞ്ഞ് വളരെ ആരോഗ്യത്തോടു കൂടി മുറിയിലേക്ക് എത്തിയ വ്യക്തിയായിരുന്നു. പെട്ടെന്ന് അദ്ദേഹം റൂമിൽ കുഴഞ്ഞു വീണത് എങ്ങനെയാണെന്നുള്ള ആശങ്കയിലാണ് എല്ലാവരും. സിനിമാ ചിത്രീകരണത്തിനിടെയും അദ്ദേഹത്തിന് ഒരു അസ്വസ്ഥതയും അദ്ദേഹം പ്രകടിപ്പിച്ചിരുന്നില്ല. മാത്രമല്ല, അദ്ദേഹത്തിന് എന്തെങ്കിലും ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നം ഉള്ളതായിട്ട് അദ്ദേഹം ആരും പറഞ്ഞിട്ടുമില്ല. അതുകൊണ്ട് തന്നെയാണ് എല്ലാവർക്കും എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ലാത്തത്. വളരെ വർഷമായി മലയാള സിനിമാ ലോകത്ത് എത്തിയ വ്യക്തിയായിരുന്നു. ചെറുപ്പകാലത്ത് മിമിക്രി രംഗത്തൂടെ സിനിമയിലേക്ക് എത്തിയ താരം ഒരുപാട് സിനിമകളിൽ വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചിട്ടുമുണ്ട്. ഈ ഒരു വാർത്ത പുറത്തു വന്നപ്പോൾ മലയാളികൾക്ക് മാത്രമല്ല അദ്ദേഹത്തിന്റെ അടുത്ത സുഹൃത്തുക്കൾക്ക് പോലും വിശ്വസിക്കാൻ കഴിഞ്ഞില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഒരുപാട് പേരാണ് ഇപ്പോൾ വളരെ വേദനയോടെ അനുശോചനം അറിയിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്.